വരുന്ന സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് ഡൊമസ്റ്റിക് സൈനിങ്ങിന്റെ കാര്യത്തിൽ ആരാധകർക്ക് അമിത പ്രതീക്ഷ വെക്കേണ്ട എന്ന് പ്രമുഖ മാധ്യമപ്രവർത്തകൻ ആശിഷ് നേഗി പറഞ്ഞെങ്കിലും വിദേശ താരങ്ങളുടെ കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് വ്യക്തമായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് എന്നാണ്. സോ അത്തരത്തിൽ കണക്ട് ചെയ്ത് വായിക്കാൻ സാധിക്കുന്ന ഒരു സിനാരിയോ ആണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അതായത് മുംബൈ സിറ്റി ഇപ്പോൾ ഒരു ഒഫീഷ്യൽ ഡിപ്പാർച്ചർ അനൗൺസ്മെന്റ് നടത്തിയിട്ടുണ്ട്. അതായത് അവരുടെ നെതർലൻഡ് താരമായ യോയൽ വാൻ നീഫുമായി ഔദ്യോഗികമായി വേർപിരിഞ്ഞിരിക്കുകയാണ്. സോ ഇതുമായി ബന്ധപ്പെട്ട് നയൻറ്റീൻ സ്റ്റോപ്പേജിലെ ധനഞ്ജയ് കെ ഷേണോയി പങ്കുവച്ച റിപ്പോർട്ടാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിൽ ചർച്ചയ്ക്ക് ഇടയാക്കിയിട്ടുള്ളത്. സംഗതി എന്താണെന്ന് വെച്ചാൽ നിലവിലെ സ്ഥിതിഗതികൾ വെച്ച് നോക്കുമ്പോൾ വാൻ നീഫ് വരുന്ന സീസണിലും ഇന്ത്യയിൽ തന്നെ തുടരാനാണ് സാധ്യത. അദ്ദേഹത്തിന്റെ ടേബിളിന് മുന്നിൽ I S L രണ്ട് ക്ലബ്ബുകളുടെ രണ്ട് ടോപ്പ് ക്ലബ്ബുകളുടെ കോൺക്രീറ്റ് ഓഫർ മുന്നിലുണ്ട്. സോ വരുന്ന ദിവസങ്ങളിൽ തന്നെ അദ്ദേഹം ഒരു കീ ഡിസിഷൻ എടുക്കുമെന്നാണ് ധനഞ്ജയ് കെ ഷേണോയുടെ റിപ്പോർട്ട്. സോ ഈ പറയുന്ന രണ്ട് I S L ക്ലബ്ബുകളിലൊന്ന് ബ്ലാസ്റ്റേഴ്സ് ആണോ എന്നുള്ളതാണ് ആരാധകരുടെ സംശയം. കാരണം I S L ഒരു എക്സ്പീരിയൻസ്ഡ് ഫോറിനർ ബ്ലാസ്റ്റേഴ്സിന് റഡാറിലുണ്ട് എന്ന് നേരത്തെ റൂമറുകളിലുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് യാതൊരു അപ്ഡേറ്റ്സ് ലഭിച്ചിരുന്നില്ലെങ്കിലും ഇപ്പോൾ പുറത്തുവന്ന റിപ്പോർട്ട് അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്നാണ് ആരാധകരുടെ വിശ്വാസം. മാത്രമല്ല ഡേവിഡ് കട്ടാളയുടെ സിസ്റ്റത്തിന് ഏറ്റവും കീ റോൾ വഹിക്കുന്ന ഒരു പൊസിഷനാണ് ഡിഫൻസീവ് മിഡ്ഫീൽഡർ. എനിവേ മുപ്പത്തൊന്ന് വയസ്സുകാരനായ Dutch defensive midfielder Yoell van നീഫിനെ സ്വന്തമാക്കാൻ രണ്ട് I S L ക്ലബ്ബുകൾ ഓഫർ സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് നയൻറ്റീൻ സ്റ്റോപ്പ്.